Parthan ചേട്ടാ, നമ്മുടെ നമ്മളെല്ലാവരും കാത്തിരുന്ന എമ്പുരാൻ ഇന്ന് റിലീസായിരിക്കുകയാണ്. അതേപോലെ ആഘോഷപൂർവ്വം തിയേറ്ററിൽ ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ട് ആൾക്കാർ എമ്പുരാൻ കണ്ട് അല്ലെങ്കിൽ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ എമ്പുരാന് മുമ്പ് അല്ലെങ്കിൽ എമ്പുരാൻ ഇറങ്ങുന്നതിന് മുമ്പ് കുറേയധികം പൃഥ്വിരാജ് സുകുമാരൻ ഉൾപ്പെടുന്ന അവരുടെ ക്രൂവിന്റെ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ മോളിവുഡിൽ നിന്ന് താൻ സമർപ്പിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും, അല്ലെങ്കിൽ സാധാരണ ഒരു സിനിമയല്ല, തൻ താൻ ഒരു ചെറിയ പടമെന്ന് വളരെ തമാശപൂർവ്വം പറഞ്ഞൊരു സിനിമ, അല്ലെങ്കിൽ നമ്മുടെ ബാഹുബലി ചെയ്ത അല്ലെങ്കിൽ രാജമൗലിന്റെ സിനിമകളൊക്കെ പോലെ നമ്മുടെ മോളിവുഡിൽ നിന്നൊരു സിനിമ പിറക്കുമെന്ന് പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞിട്ടുണ്ടോ? അത് തന്നെയല്ലേ നമ്മുടെ എമ്പുരാനിലൂടെ കാട്ടി തന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും എമ്പുരാൻ നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്ന് മലയാളത്തിൽ ഒരു വലിയ സിനിമ പിറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, മലയാളത്തിലെ ഇതുവരെയുള്ള സിനിമ ഇൻഡസ്ട്രി മൊത്തം എടുത്ത് പരിശോധിച്ചാൽ അല്ലെങ്കിൽ ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനെ നമ്മളൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ ആവുന്ന രീതിയിലേക്ക് എമ്പുരാന്റെ എന്താണ് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ അതിൽ പല വിവാദങ്ങൾ വന്നു, ലൈക്ക പിന്മാറുന്നു, അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നു, സിനിമ കൃത്യമായി ആ സമയത്ത് ഇറക്കാൻ പറ്റുമോ എന്ന സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു ആദ്യം ഒരു ഒരു പ്രൊമോഷൻ വരികയും പിന്നീട് ഒരു എന്താണ് ഒരു ഇടക്കാലയളവിൽ പ്രൊമോഷൻ പെട്ടെന്ന് നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പത്ത് ദിവസത്തിനുള്ളിൽ ആ സിനിമ ഉണ്ടാക്കിയെടുത്ത ഹൈപ്പ് എന്ന് പറയുന്നത് മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടാവാത്ത, അതിന്റെ സംവിധായകനോ നടനോ നിർമ്മാതാക്കളോ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ഹൈപ്പ് ആ സിനിമയ്ക്ക് കിട്ടി എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഹൈപ്പിനനുസരിച്ച് ഉയരാൻ എമ്പുരാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തത്. തീർച്ചയായിട്ടും പറയാം, എമ്പുരാൻ പോലത്തെ ഒരു സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല, അതിപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇതൊരു ചരിത്രം തന്നെയാണ്. കാരണം ഈ ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ രാജമൗലി രാജമൗലിയുടെ സിനിമ ആയിക്കോട്ടെ, ബാഹുബലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റു പല സിനിമ കൽക്കി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ പുഷ്പ ടു ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തമിഴ് ഇൻഡസ്ട്രിയിൽ പല സിനിമകൾ, ബോളിവുഡിൽ പല സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു സിനിമ രീതിയിൽ ആ ഒരു വലിയ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു മാതൃകയായിക്കൊണ്ട് മലയാളത്തിൽ നിന്ന്, നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ്, ആ ഇൻഡസ്ട്രി ഇത്തരത്തിലൊരു സിനിമ ഇറക്കുമോ, അതിന് പറ്റിയ മേക്കേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടോ എന്നുള്ളൊക്കെ ചോദ്യങ്ങൾക്ക് പൃഥ്വിരാജ് സുകുമാരൻ ഒരു മികച്ച ഉത്തരമായിരിക്കുമെന്ന് കരുതിയ ആളുകൾക്ക് തെറ്റിയിട്ടില്ല. പൃഥ്വിരാജ് സുകുമാരൻ ഒരു മികച്ച എന്തായിരുന്നു ഉദാഹരണം തന്നെയാണ് എന്നുള്ള നിലയിലേക്കാണ് അദ്ദേഹം ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ആദ്യത്തെ ഷോട്ട് തന്നെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ, അതായത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഒരു കഥയുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ ഷോട്ട് തന്നെ അദ്ദേഹം എടുത്തു വെച്ചിരിക്കുന്നത് വളരെ പക്വതയോടെ, വളരെ കൃത്യമായി എവിടെയൊക്കെ എങ്ങനെയൊക്കെ കട്ട് ചെയ്ത് ഏതൊക്കെ രീതിയിൽ പോവണം, അതുപോലെ സന്ദർഭത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള എന്താണ് വയലൻസും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അനാവശ്യമായ വയലൻസുകളൊന്നും തന്നെ അതിൽ കുത്തിക്കയറ്റിയിട്ടില്ല എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതുപോലെ ഈ വിദേശത്ത് നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള രംഗങ്ങൾ ഉൾപ്പെടെ അതെനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിട്ടൊരു ഹോളിവുഡ് ലെവൽ മേക്കിങ്ങിലേക്ക് തന്നെ എമ്പുരാൻ സിനിമയെ കൊണ്ട് എന്ന് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ആ ഒരു സിനിമ മൊത്തത്തിൽ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളായാലും അതുപോലെ തന്നെ ആ വൈകാരികമായിട്ടുള്ള പല രംഗങ്ങളുമൊക്കെ മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ കൈവിരലുകൾ പോലും അഭിനയിക്കുമെന്ന് പറയുന്ന പല കാര്യങ്ങൾ ഇതുവരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ രീതിയിലൊക്കെ കൈ കൈയോട് കൈ പിടിക്കുന്ന സമയത്തൊക്കെ ആ കൃത്യമായ ഒരു അഭിനയം അതിലേക്ക് കൊണ്ടുവരാൻ പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മോഹൻലാൽ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ, പല സിനിമകൾ ഈ അടുത്ത് വലിയ ഹൈപ്പോട് കൂടി വന്നിട്ട് ആ സിനിമകളൊക്കെ വലിയ പരാജയമായി മാറിയിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒടിയനൊക്കെ ഇറങ്ങിയ സമയത്ത് ആരാധകർക്ക് കിട്ടുന്ന ഒരു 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 തൃപ്തി ഉണ്ടായിരുന്നു. ഒരു മാസ് മസാല പടം എന്നുള്ള രീതിയിലേക്ക്, എന്താണ് മസാല എന്ന് പറയാൻ പറ്റില്ല, മാസ് ആക്ഷൻ പടം എന്നുള്ള രീതിയിലേക്ക് ഈ പറയുന്ന എമ്പുരാനെ നമുക്ക് തീർച്ചയായിട്ടും കാണാം എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മളതിലെ ഈ ആംഗിളുകൾ അല്ലെങ്കിൽ ഷോട്ടുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതൊന്നും കാണണം. കാരണം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തന്നെ നമ്മൾ പറയും. അത്രത്തോളം മനോഹരമായിട്ടാണ് ഓരോ ഷോട്ടുകളും പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഹെലികോപ്റ്റർ ഷോട്ടാണെങ്കിൽ ഏരിയൽ ഷോട്ടൊക്കെ ആണെങ്കിലും സൂം ഇൻ സൂം ഔട്ടൊക്കെ കൃത്യമായിട്ട് ആ ഒരു ഫൈറ്റ് സീനിലൊക്കെ എങ്ങനെ ഒരു ആംഗിള്, ഈ ഒരു ആംഗിൾ നമ്മൾ കാണുമ്പോൾ ഒരു ഫീല്, അല്ലെങ്കിൽ ലാലേട്ടൻ എന്നൊരു ബ്രാൻഡ് പൃഥ്വിരാജ് സുകുമാരൻ അവതരിപ്പിക്കുന്ന ഒരു രീതി, അതൊക്കെ എന്ന് പറയുന്നത് എമ്പുരാൻ എന്തൊക്കെയാണോ അവർ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. പിന്നെ അതിന് കുറേയധികം വിമർശനങ്ങൾ ഇപ്പോൾ കേൾക്കുന്നില്ല. അല്ലെങ്കിൽ എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം കുറേയധികം പൊളിറ്റിക്കലി തന്നെ ആ ഒരു മൂവീനെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ മലയാളി, നമ്മൾ ഇവിടെ ഒരു മലയാളി പ്രേക്ഷകരാണുള്ളത്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലധികം എന്തോ ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ ആദ്യം തന്നെ ഇത് പറഞ്ഞിട്ടില്ലേ, ഇത് ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പ്രസന്റ് ചെയ്യുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ നമ്മുടെ മോളിവുഡിൽ നിന്നും ഇത്ര വലിയ നിലവാരത്തിലുള്ള ഒരു സിനിമയെ താൻ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു ഒരു എന്താണ് കേരളത്തിലെ പൊളിറ്റിക്സിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സിനിമയല്ല, ഇന്ത്യൻ പൊളിറ്റിക്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സിനിമയാണ് എന്ന് പൃഥ്വിരാജ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള പൊളിറ്റിക്കൽ വശങ്ങൾ, പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പൃഥ്വിരാജ് ഇതിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു പോകാമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഖുറേഷി അബ്രാം എന്ന് പറയുന്ന മോഹൻലാലിന്റെ കഥാപാത്രവും സ്റ്റീഫൻ നെടുമ്പുള്ളി എന്ന് പറയുന്ന കഥാപാത്രവും, ആ രണ്ട് കഥാപാത്രങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടാവുന്നുണ്ട്. ഏത് താരമാണ്, ഏത് കഥാപാത്രമാണ് മികച്ചു നിൽക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അതിൽ.
അതെ, എൻട്രി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ
ഈ അബ്രഹാം ഖുറേഷി എബ്രഹാമിന്റെ ആ ഒരു എൻട്രി കൊടുക്കുന്നതും അതേപോലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ എൻട്രി കൊടുക്കുമ്പോഴും ആ ഒരു സമയത്ത്, കാരണം ഒരു ഓക്കെ മോഹൻലാൽ ബ്രാൻഡിങ് ആണ്, മോഹൻലാലിനെ അവതരിപ്പിക്കുന്ന ആ ഒരു സമയത്തായിരിക്കാം നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഡയലോഗ് ഡെലിവറിയിലായിരിക്കും.
ഉം അതെ
പക്ഷെ ഇതിനകത്തെന്ന് പറയുന്നത് ഈ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ തിയേറ്ററിന്റെ ഒക്കെ റോൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്ത് മഹാനടനാണ്, എന്ത് എത്ര നല്ല രീതിയിലാണ് ആ ഒരു ഷോട്ടുകളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും.
ആ തീർച്ചയായിട്ടും. അതായത് ഒരു കടുത്ത മോഹൻലാൽ ആരാധകൻ അല്ലെങ്കിൽ ഒരു സാധാരണ മോഹൻലാൽ ആരാധകന് രോമം എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്, വിഷ്വൽ ട്രീറ്റ് ആര് കൊടുത്തിട്ടുണ്ട്, പൃഥ്വിരാജ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ഈ പറയാം, പക്ഷേ എനിക്ക് കുറച്ചുകൂടി അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന കഥാപാത്രത്തെക്കാൾ സ്റ്റീഫൻ നെടുമ്പുള്ളിയെ എനിക്ക് കുറച്ചും കൂടി വളരെ എന്താണ് റിലേറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അത് എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ആ ഒരു എന്താ സ്റ്റീഫൻ നെടുമ്പള്ളി ലൂസിഫർ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കൂടുതലായിട്ടും ഒരു പരിചിതമായ ഒരു രീതിയിലേക്ക് ആ ഒരു കഥാപാത്രത്തിനെ നമ്മളെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തി ആ ഒരു അത്രയും വലിയ ക്രൂവിനകത്തില് അപ്പൊ ആ ഒരു തോക്ക് ചൂണ്ടി നിൽക്കുന്ന സീനിലൊക്കെ മുണ്ട് മടക്കി കുത്തിയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വികാരമാണ്, അല്ലെങ്കിൽ ആ ഒരു അഭിമാനമാണ് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ.
അതെ
ആ അതുകൊണ്ട് തന്നെയായിരിക്കും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു സീനൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരു രോമാഞ്ചമൊക്കെ കൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കാൻ തോന്നുന്നത്.
അത് മാത്രമല്ല, അത് സ്റ്റീഫൻ നെടുമ്പുള്ളിയെ എങ്ങനെ അത്രമേൽ മനോഹരമായി അവതരിപ്പിക്കാൻ എമ്പുരാനിലും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റീഫൻ നെടുമ്പുള്ളിയെ മിസ് ചെയ്തു എന്നുള്ളതാണ്. വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് സ്റ്റീഫൻ നെടുമ്പുള്ളിയെ കാണുന്നുള്ളൂ.
അതെ,
അബ്രാം ഖുറേഷിയാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും വരുന്നത്.
കൂടുതലും ഒരു സായിദിന്റെ അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള അതിന്റെ കുറേയധികം പോർഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്.
പോർഷൻസ് കൊടുക്കുന്നുണ്ട്. ഈ സയ്യിദിന് വേണ്ടിയിട്ടുള്ള സയ്യിദിന്റെ ഒരു എന്താണ് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പൂർവ്വകാലമൊക്കെ പറയുന്ന പല കാര്യങ്ങളും ആ സിനിമയ്ക്കകത്തുണ്ട്. പക്ഷേ അബ്രാം ഖുറേഷിയെ കുറച്ചുകൂടെ ഉപയോഗപ്പെടുത്താമായിരുന്നു എന്ന് എനിക്ക് ആ സിനിമയിൽ തോന്നിയിട്ടുണ്ട്. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന നടന് അബ്രാം ഖുറേഷിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വരുന്ന സമയത്ത് തന്നെ വളരെ മാസമായിട്ട് വളരെ കൃത്യമായി കാര്യങ്ങളൊക്കെ പോകുമ്പോഴും കുറച്ചുകൂടി ലാലേട്ടന് അതിലെന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു, അതിലെന്തൊക്കെയോ കുറച്ചുകൂടി ലാലേട്ടനെ കൊണ്ടുകൂടി അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ക്യാരക്ടർ കുറച്ചുകൂടി ചെയ്യിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിരുന്ന ഒരു നിമിഷം അതിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്റ്റീഫൻ നെടുമ്പുള്ളിയിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊന്നുമില്ല. സ്റ്റീഫൻ അഴിഞ്ഞാടി എന്ന് തന്നെ നമുക്ക് ആ കഥാപാത്രത്തിലൂടെ ആ സിനിമയിലൂടെ പറയാൻ പറ്റും. മാത്രമല്ല പൃഥ്വിരാജിന്റെ കടന്നുവരവായിക്കോട്ടെ, അതിന്റെ കഥകളായിക്കോട്ടെ, ഇതെല്ലാം കൃത്യമാണ്.
അതെ, നമ്മൾ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ കൂടെ നമ്മൾ സുരാജിന്റെ ഒക്കെ ക്യാരക്ടർ ആണെങ്കിലും സുരാജ് ആണെങ്കിലും ബൈജു ആണെങ്കിലും സായികുമാർ ആണെങ്കിലും നമ്മുടെ മഞ്ജു വാര്യർ ആണെങ്കിലും എല്ലാവരുടെയും ക്യാരക്ടർ വളരെ ഒരു ഡീപ്പസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അവർ ഫ്രെയിമിലാണെങ്കിൽ നമ്മൾ അവരെ ശ്രദ്ധിക്കുള്ളൂ.
തീർച്ചയായിട്ടും
ആ ഒരു രീതിയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതി. അതേപോലെ നമുക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇനി കേരളത്തിലുള്ള നമ്മുടെ ഭാരതത്തിന്റെ പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ അത് വളരെ റിലേറ്റബിൾ ആയിട്ട് ഏതൊക്കെ എന്തൊക്കെ സന്ദർഭങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വളരെ ചെറുതായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇടത് സർക്കാരിനെ പ്രദർശിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ തന്നെ അവിടെ ഒരു ചായയും കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ ആ ഒരു ഫ്രെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം അവരുടെ പ്രത്യയ ശാസ്ത്രം അനുസരിച്ച് അവരുടെ ഒരു രീതിയൊക്കെ ഇതൊക്കെ എന്തൊരു മനോഹരമായിട്ടാണ് അവർ സിനിമയിൽ അവതരിപ്പിക്കുന്നത്.
അത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഈ സിനിമയ്ക്കൊക്കെ അപ്പുറത്തേക്ക് മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. സാമൂഹികപരമായിട്ടുള്ള പല കാര്യങ്ങളെയും ഈ സിനിമയിലൂടെ ഒളിച്ചു കടത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാം. അതായത് ഡയറക്റ്റ് അവതരിപ്പിച്ചതല്ല, ഒളിച്ചു കടത്തലാണ് അദ്ദേഹം നടത്തിയത്. പക്ഷെ അത് അത്ര മനോഹരമായിട്ടാണ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ ഒരു പൊളിറ്റിക്കൽ വശം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ സത്യം പറയുകയാണെങ്കിൽ എന്താണ്, തീവ്ര വലതുപക്ഷം, വലതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ B J P, C P M, Congress, ഇങ്ങനെ കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൽ പിന്നെ എന്താണ് ഗുജറാത്ത് കലാപങ്ങളെ പോലുള്ള കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ചില ഷോട്ടുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ എന്താണ് പല രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്ന രീതിയിലേക്ക് പല കലാപത്തെയൊക്കെ അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ പക്ഷെ അത് കലാപത്തെ കാണിക്കുമ്പോഴും ആ കലാപം എങ്ങനെയാണ് ആരംഭിച്ചത് എന്ന് പറയുന്ന രീതിയിൽ ഗോദ്ര കലാപത്തെ ട്രെയിനിൽ സന്യാസിമാരെ പിന്നെ ചുട്ടുകൊല്ലുന്ന കാര്യങ്ങൾ അതും കാണിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടും ബാലൻസ് ചെയ്ത് പിന്നെ മുരളി ഗോപി കൃത്യമായി പറയുന്നുണ്ട്. ഇനി തിരിച്ച് കേരളത്തിലേക്ക് വരുമ്പോഴോ, കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഇടതുപക്ഷ സർക്കാരിന്റെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ അതെ രാഷ്ട്രീയ പാർട്ടിയെ അതാണ് കാരണം
നമ്മുടെ ഡാമിനെ വരെ വിമർശിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ഡാമിനെ കൃത്യമായി വിമർശിച്ചു വിടുന്നുണ്ട്.
ആ നിലപാടിനെ വിമർശിക്കുന്നുണ്ട്.
അതെ
പിന്നെ ഈ സി പി എമ്മിന്റെ പല നിലപാടുകളെയും എന്താണ് അങ്ങേയറ്റം പരിഹസിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സർക്കാരിന്റെ കാര്യങ്ങൾ പരിഹസിക്കുന്നുണ്ട്. തിരുവാതിര കടന്നു വരുന്നുണ്ട്, പരിപ്പുവടയും കട്ടൻ ചായയും കടന്നു വരുന്നുണ്ട്, ഡാമിനോടുള്ള നിലപാട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളെ വിമർശനാത്മകമായിട്ട് മുരളി ഗോപി അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയം എടുത്ത് പറയുകയാണെങ്കിൽ I U F എന്ന് പറയുന്നത് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമാണ് അതിൽ കാണിക്കുന്നത്. അതിൽ തന്നെ കോൺഗ്രസിനെ ഒന്ന് തൊട്ടും തലോടിയും പണ്ട് ചില വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കും. അതായത് ഭരണഘടനാപരമായി ഞങ്ങളാണ് ഇതൊക്കെ എഴുതി വെച്ചത്.
അല്ല, കൊട്ടേണ്ട അടുത്ത് കൊട്ടി കൊടുത്തിട്ടും അല്ലെങ്കിൽ ഒരു പാർട്ടിയെ മാത്രം അവര് കൃത്യമായി ഫോക്കസ് ചെയ്ത് പോകുന്നില്ല.
അതെ,
എല്ലാവർക്കും അവരുടെ പൊളിറ്റിക്സിനുള്ളിൽ നിന്ന് അത്തരത്തിൽ അതെ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതിയിൽ തന്നെ ആ ഒരു ഡയലോഗ് ഡെലിവറീസ് വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
അല്ല, ബാലൻസ് ചെയ്ത് കൊട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത് ആ ആ ഒരു രംഗത്തോടു കൂടി ഇപ്പം പിന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ പൊതുവിടങ്ങളിൽ ഈ സിനിമ ചർച്ചയായി. അതായത് ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന വർഗീയ രാഷ്ട്രീയത്തിനുള്ള കാര്യങ്ങളാണ് എന്ന് ഒരു പക്ഷം പറയുന്നു, നേരെ തിരിച്ച് സി പി എമ്മുള്ള കൊട്ടാണെന്ന് മറുവശം പറയുന്നു. ഈ പരസ്പരം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി മറുഭാഗത്ത് ഈ സിനിമയെ തകർക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കാമെന്നുള്ളൊരു ഒരു ഭാഗം അപ്പുറം നടക്കുന്നുണ്ട്. അതായത് ഈ സിനിമയ്ക്ക് നേരെ ഒരു പ്രത്യേക തരം ആളുകളൊക്കെ വന്നിട്ട് ഇല്ലാത്ത ഐ ഡിയിൽ നിന്നും അങ്ങ് ചൈനീസ് ഐ ഡിയിൽ നിന്നൊക്കെ വന്നുകൊണ്ട് ഈ സിനിമയ്ക്കെതിരെ വ്യാപകമായി കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ, നമ്മള് ഇതിന്റെ ആ അതെ ഫാൻ ഷോ തുടങ്ങിയതാണ്.
ആറ് മണിക്ക് തുടങ്ങിയതാണ് ഇന്നത്തെ ഷോ. ആറ് മണിക്ക് തുടങ്ങുന്ന ഷോ തുടങ്ങി ഷോ തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കമന്റ്സ് വരികയാണ്, ഞാൻ കണ്ടു പടം കൊള്ളില്ല എന്ന് പറഞ്ഞ് കമന്റ് വരികയാണ്.
അതെ,
ഞാൻ മോഹൻലാൽ ഫാനാണ് പക്ഷേ സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞ് വരികയാണ്.
ഇത് നമ്മള് ഇന്റർവ്യൂ സമയത്ത് തന്നെ പൃഥ്വിരാജ് സുകുമാരൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങള് സിനിമ പോയി കാണും, കണ്ടതിന് ശേഷം സിനിമയുടെ തീർന്നു എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി പോവാതെ അതിന്റെ അവസാനമുള്ള ആ ഒരു എഴുതി കാണിക്കുന്ന ഒരു ഭാഗം, അതിന്റെ അവസാന ഭാഗങ്ങളൊക്കെ കൃത്യമായി വായിച്ചിട്ട് മാത്രം തിയേറ്ററിൽ നിന്ന് പോകണം.
ഉം കാണണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം അതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്, എന്ത് ബേസ്ഡ് ആണ് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം അതിന്റെ അവസാനം നമുക്ക് കിട്ടും. ഇതൊന്നും നോക്കാതെ ഏതെങ്കിലും ഒരു പോർഷൻ മാത്രം കണ്ടിട്ട് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ സിനിമയെ വിമർശിക്കുക എന്ന് പറയുന്നത് അത്തരം റിവ്യൂകളെ നമുക്ക് എന്താ അത് നമ്മൾ ചെവി കൊടുക്കുക, അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഒഴിവാക്കണമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ ഒരു ഇത്തരം മൈൻഡിൽ അത് അത് പറയുന്നത് ആൾക്കാരുടെ ഏത് മൈൻഡിലാണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഒരു സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗവും എടുത്ത് പരിശോധിച്ച് അല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ട് വേണം ആ ഒരു റിവ്യൂസ് എന്ന് പറയുന്നത് കൊടുക്കാൻ. അല്ലാണ്ട് ഇത്തരത്തിൽ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഈ ഒരു സിനിമ മോശമാണെന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്ന് മനസ്സിലാവുന്നില്ല.
അല്ലാതെ മാത്രമല്ല, ഈ സിനിമയ്ക്കെതിരെ മനഃപൂർവ്വമായ ഡിഗ്രേഡിങ് നടക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവ് പണ്ടത്തെ വേറെ പല സിനിമകളുടെയും എന്താണ് ആളുകൾ പറഞ്ഞ റിവ്യൂസ് എടുത്തിട്ടിട്ട് ഈ സിനിമയ്ക്ക് എന്ന പേരിൽ പ്രചരിപ്പിക്കുകയാണ് കൊള്ളില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ഒരു മനഃപൂർവ്വമായ ടാർഗറ്റ് ഈ സിനിമയ്ക്കെതിരെ നീങ്ങുന്നുണ്ട്. അത് ആര് തന്നെ ആയാലും അത് സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ അവർ ചെയ്യുന്ന വലിയ ദ്രോഹമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നമ്മള് ഒരാളെ വിട്ടുപോയി ഇതിനകത്തില്ല, നമ്മുടെ ഇതിന്റെ മെയിൻ വില്ലനായിട്ട് അവസാനം അവതരിപ്പിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ
അത് അത് ആ ട്വിസ്റ്റ് പറയരുത് എന്നുള്ളതാണ്. മെയിൻ വില്ലൻ ആരാണ് എന്നുള്ള ട്വിസ്റ്റ് പറയരുത് എന്നുള്ളത്.
അതിൽ നിന്നാണ് നമ്മുടെ എമ്പുരാൻ ത്രീയിലേക്ക് പോകുന്നത് മെയിൻ ലീഡ് എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് ആരാണ് തിരഞ്ഞെടുക്കുന്നുള്ള ടെസ്റ്റ് പറയരുത് പൃഥ്വിരാജിന്റെ അഭ്യർത്ഥന ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പക്ഷെ പറയുമ്പോഴും ഈ സിനിമ എന്ന് പറയുന്നത് ഒരു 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 എന്താണ് ഇടക്കാല അളവിൽ സംഭവിക്കുന്ന കാര്യം മാത്രം. യഥാർത്ഥത്തിൽ മൂന്നാം ഭാഗത്തിലേക്ക് എന്ത് എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് എൻഡ് അങ്ങനെയാണ് ആ എൻഡ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്. ആ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കൃത്യമായി ഇതിലൊരു മൂന്നാം ഭാഗത്ത് മാത്രമാണ് നമ്മൾക്കിതിൻ്റെ പൂർണ്ണമായി അബ്രാം ഖുറേഷിയെയും സ്റ്റീഫനെയും ഒക്കെ അറിയാൻ കഴിയുക എന്ന ലിങ്ക് ഇട്ടുകൊണ്ടാണ്.
അതെ, അബ്രഹാം ഖുറേഷിയെ പറ്റി പ്രത്യേകം നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എമ്പുരാൻ മൂന്ന് തന്നെ കാണണം.
അതെ,
ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കുറേ അധികം കാര്യങ്ങൾ ഗ്ലോബലി ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് പൃഥ്വിരാജ് ആ സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്നത്. അത് നമുക്ക് ഒരു എന്താ ഇത് നമ്മൾ ചരിത്രത്തിൽ ഇടം നേടും അല്ലെങ്കിൽ ചരിത്രത്തിൽ എഴുതപ്പെടും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എമ്പുരാൻ എഴുതപ്പെടുക തന്നെ ചെയ്യും. അത്ര മനോഹരമായിട്ടാണ് ആ ഒരു സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
നമ്മൾ പണ്ട് സത്യജിത് റേയുടെ സിനിമയുടെ ഷോട്ടുകളെ പറ്റിയൊക്കെ പഠിക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഞാൻ ഉൾപ്പെടെ ലിറ്ററേച്ചർ സമയത്ത് അല്ലെങ്കിൽ സിനിമയുടെ ഒരു കാര്യം ഭാഗമുണ്ട് എങ്കിൽ കൃത്യമായിട്ട് കുറേ സിനിമകൾ എടുത്ത് പഠിക്കുന്നുണ്ട്. അതിൽ കൃത്യമായി അല്ലെങ്കിൽ സത്യജിത് റേ ഈ ഒരു ഷോട്ട് എടുത്തപ്പോൾ ആ ഒരു രീതി ഇതൊക്കെ പറയുന്ന രീതിയുണ്ട്. അപ്പൊ ഇനി കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും വീണ്ടും തിയേറ്റർ സ്റ്റഡീസിലൊക്കെ ഈ ഒരു എമ്പുരാനായിരിക്കും എടുത്ത് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഷോട്ടിൽ എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തത്. ഇനിയുള്ള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇനി വരാൻ വരും കാലത്തിൽ നമ്മുടെ മോളിവുഡിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് അതിന്റെ ഒരു പ്രത്യേക നാഴികക്കല്ല് തന്നെയായിരിക്കും എമ്പുരാൻ എന്ന് പറയുന്നത്.
തീർച്ചയായും എന്തായാലും മലയാളത്തിൽ വലിയൊരു ചരിത്രം എമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ആ സിനിമയെ ആ രീതിയിൽ കാണുക. ഈ എല്ലാ ആളുകളും തിയേറ്ററിൽ പോയി തിയേറ്ററിൽ പോയി അനുഭവിക്കേണ്ട സിനിമയാണിത്.
അതെ, ഇപ്പൊ തന്നെ പറയുന്നുണ്ട് ടെലിഗ്രാമില് വ്യാജൻ ഇറങ്ങിയിട്ടുണ്ട്.
അതില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. വ്യാജൻ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും കണ്ടിട്ട് ഈ സിനിമയെ അറിയാൻ കഴിയില്ല. തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമയെ കാണുക, എന്നിട്ട് നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ പറയുക.
അതെ.